Hello guys, welcome back to Sideline Football. Farmers ലീഗിൽ കളിക്കുന്ന ഒരു ടീമാണ്. സൂപ്പർ സ്റ്റാർസിനെ കൊണ്ട് കുത്തി നിറയ്ക്കാൻ പറ്റുന്ന മറ്റൊരു സ്ട്രക്ചറോ ടീം പ്ലേയിങ് സ്റ്റൈലോ കൊണ്ടുവരാൻ കഴിയാത്തൊരു ടീമാണ്. യൂറോപ്യൻ ഗ്ലോറി എന്നും ഒരു കിട്ടാക്കണിയായിരിക്കും എന്നുള്ള ഡിസ്റെസ്പെക്റ്റ് ഒക്കെ കുറേ കാലത്തോളം കേട്ടിരുന്ന ഒരു ടീം അത് ഒന്നൊന്നായി തിരുത്തിയ ഒരു സീസൺ തന്നെയായിരുന്നു ഇത് എന്നുള്ളതാണിത്. കാരണം അവർ ഇത്തവണ സൂപ്പർ സ്റ്റാർസിനെ കൊണ്ട് ടീം നിറച്ചില്ല, ഹംഗ്രി യങ്സ്റ്റേഴ്സിനെ കൊണ്ടാണ് ലൂയിസ് എൻറിക്ക് PSG-യുടെ ടീം നിറച്ചത് എന്നുള്ളതാണ്. അതേപോലെ അവരുടെ പ്ലേയിങ് സ്റ്റൈൽ ഫുട്ബോൾ ഫാൻസിൻ്റെ ഇടയിൽ അവർക്ക് നല്ല റെസ്പെക്റ്റിനെ നേടിക്കൊടുത്തിരുന്നു. ആൻഡ് ഫൈനലി ഇപ്പോൾ ആ യൂറോപ്യൻ ഗ്ലോറിയും അവർ നേടിയെടുത്തു എന്നുള്ളതാണ്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഇന്ററിനെ 5-0-ന്, ഒന്നും രണ്ട് ഗോളിനല്ല, 5-0-ന്റെ റെക്കോർഡ് മാർജിനിലാണ് ലൂയിസ് എൻറിക്കയുടെ PSG beat ചെയ്തത്. And finally they are the champions of Europe. So ജർമ്മനിയിൽ ബയൺ മ്യൂണിച്ചിന്റെ ഹോം സ്റ്റേഡിയത്തിൽ അലിയൻസ് അറീനയിൽ നടന്ന മത്സരത്തിൽ കാര്യമായിട്ട് ഒരു ഉത്തരം തരാനും ഇന്ററിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഒരു റെസിസ്റ്റൻസ് വെക്കാൻ പോലും, PSG-യുടെ ഡോമിനേറ്റിംഗ് അറ്റാക്കിന് മുമ്പിൽ ഒരു റെസിസ്റ്റൻസ് വെക്കാൻ പോലും ഇൻസാഗിയുടെ ഇന്ററിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫിൽ തന്നെ 20 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ 2 ഗോളിൻ്റെ ലീഡ് അവിടെ PSG-ക്ക് കിട്ടിയെന്നുള്ളതാണ്. മത്സരം ഓവറോളായിട്ട് നോക്കുകയാണെങ്കിൽ ഏത് സ്റ്റാറ്റ് എടുത്ത് നോക്കിയാലും, പൊസിഷൻ നോക്കിയാലും, XG എടുത്ത് നോക്കിയാലും, ഷോർട്ട് അറ്റംപ്റ്റ്സ് നോക്കിയാലും, ഇവിടെ 21 അറ്റംപ്റ്റ്സ് PSG-യുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ വെറും 8 അറ്റംപ്റ്റ് മാത്രമാണ് ഇന്ററിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അതിലും ആകെ രണ്ടെണ്ണം മാത്രമേ ഷോട്ട് ഓൺ ടാർഗറ്റ് ഉള്ളൂ. ഫസ്റ്റ് ഹാഫിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും ഇന്ററിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും ഡോമിനേറ്റിംഗ് ഫാഷനിലാണ് PSG-യുടെ ലൂയിസ് എൻറിക്കയുടെ ഈ ഹംഗ്രി യങ്സ്റ്റേഴ്സ് ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ റൺ ചെയ്ത്. They were running riot all over Inter എന്ന് തന്നെ എടുത്തു പറയാമെന്നുള്ളതാണ്. വ്യക്തമായിട്ട് പറയാം, കാരണം ഒരു മത്സരം കാണുന്ന ആർക്കും അറിയാം ഇന്റർ സീനിലേ ഇല്ല. മത്സരം തുടങ്ങുന്ന സമയം തൊട്ട് ഇന്റർ സീനിലേ ഇല്ല മത്സരം അവസാനിക്കുന്ന വരെ എന്നുള്ളതാണ്. ആൻഡ് മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 4-3 ഫോർമേഷനാണ് PSG start ചെയ്തത്, സ്ഥിരം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ. ആൻഡ് ഇൻസാഗിയുടെ ഇന്റർ ആണെങ്കിൽ 3-5-2 ഫോർമേഷനിലായിരുന്നു. സോ നമ്മൾ മത്സരത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നു, ഞാനടക്കമുള്ള ഫുട്ബോൾ കാണുന്ന എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നു PSG നല്ല രീതിയിൽ അറ്റാക്ക് കൊണ്ടുവരും, ഇന്റർ കുറച്ചും കൂടി അവരുടെ അറ്റാക്കിങ്ങിനെ റെസിസ്റ്റ് ചെയ്ത് നിർത്തി കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കാനായിരിക്കും ശ്രമിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ററിൻ്റെ ഈ ഒരു കാൽക്കുലേഷൻ, PSG-യുടെ അറ്റാക്കിനെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ള ഇന്ററിൻ്റെ കാൽക്കുലേഷൻ ശരിക്കും അപ്പാടെ പാളിപ്പോയി എന്നുള്ളതാണ് ഇത്. കാരണം മത്സരം തുടങ്ങിയ മിനിറ്റ് തുടങ്ങി മിഡ്ഫീൽഡിലാണെങ്കിലും അറ്റാക്കിംഗ് തേർഡിലാണെങ്കിലും PSG കൊണ്ടുവന്നൊരു domination, it was a matter of time actually. 12-ാമത് മിനിറ്റിൽ വിറ്റീനെ ബോക്സിനകത്തേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു പാസ്, ഡിഫൻസിനെ ബ്രേക്ക് ചെയ്ത് വെച്ചു കൊടുക്കുന്ന പാസ്, അതിനകത്തേക്ക് ഡിസൈഡോവിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള റണ്ണും കൂടി വന്നപ്പോൾ എല്ലാം പോയി, ഇന്ററിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പോയി എന്നുള്ളതാണ്. കാരണം ഡിസൈഡോയെ പന്ത് കിട്ടിയതിന് ശേഷം അവിടെ ഹക്കീമി ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഹക്കീമിക്ക് പന്ത് വെച്ച് കൊടുത്തു. ഓപ്പണിംഗ് ഗോൾ അവിടെ ഹക്കീമി 12-ാമത്തെ മിനിറ്റിൽ നേടി എന്നുള്ളതാണ്. ഓപ്പൺ പോസ്റ്റിലേക്ക് തട്ടിയിട്ട് കൊടുത്തു.
അതായിരുന്നു തുടക്കം. പിന്നീട് ഇന്ററിന് ഒന്നും പ്രതീക്ഷിച്ച പോലെ ഒന്നും റെസിസ്റ്റ്, അതുവരെ പിടിച്ചു നിന്ന് തന്നെ വലിയ കാര്യം. അതിനുശേഷം ഒന്നും ഇന്ററിന് അനുകൂലമായി പോയില്ല എന്നുള്ളതാണ്. ഹക്കീമിയുടെ പഴയ ക്ലബ്ബായിരുന്നു ഇന്റർ. സോ അവർക്കെതിരെ ഗോൾ നേടിയതിനു ശേഷം ഹക്കീമി വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള സെലിബ്രേഷൻ ആയിരുന്നു. അത് ഇന്റർ ഫാൻസ് അടക്കം കൈയടിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊരു വെൽ മാനേഡ് സെലിബ്രേഷൻ ആയിരുന്നു ഹക്കീമിയുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. സോ അങ്ങനെ 8 മിനിറ്റിന് ശേഷം 20-ാമത്തെ മിനിറ്റിലാണ് ഡിസൈഡോവിന്റെ വക രണ്ടാമത്തെ ഗോൾ വന്നത് എന്നുള്ളതാണ്. അത് ശരിക്കും ഒരു പക്ക കൗണ്ടർ അറ്റാക്കിംഗ് സിറ്റുവേഷൻ ആയിരുന്നു. PSG-യുടെ കോർണർ ലൈനിൽ നിന്നും പാച്ചോ പന്ത് റിക്കവർ ചെയ്യുന്നു. അതിനുശേഷം ഒരു പക്ക ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിറ്റുവേഷൻ വന്നു. അവിടെ ഡെമ്പലേക്ക് പന്ത് എത്തുന്നു ലെഫ്റ്റ് സൈഡിൽ. ബോക്സിന് വെളിയിൽ വെച്ച്, ഇന്ററിന്റെ ബോക്സിന് വെളിയിൽ വെച്ച് ഡെമ്പലെ ഈ പന്ത് ലോഫ്റ്റഡ് ആയിട്ട് റൈറ്റ് സൈഡിൽ ഡിസൈഡോവിന് വെച്ച് കൊടുക്കുന്നു. അവസാനം ഡിസൈഡോവിന്റെ ഷോട്ട് ഡിമാർക്കോന്റെ കാലുകളിൽ തട്ടിയാണ്, ഡിഫ്ലക്ഷൻ വന്നു ആണ് പോസ്റ്റിലേക്ക് കയറുന്നത്. അവിടെ സോമർ റോങ് ലെഗ്ഡായി പോയി, കാരണം ആ ഡിഫ്ലക്ഷൻ വന്നതോട് കൂടി എന്നുള്ളതാണ്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഡിമാർക്കോ ആദ്യത്തെ ഒരു 20 മിനിറ്റിൽ 2 വട്ടം ഇന്ററിന്റെ കാര്യത്തിൽ വില്ലനായി എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ ഒരു ഗോൾ ഡിസൈഡോവ് ബോക്സിലേക്ക് ഓടിക്കുന്ന സമയത്ത് ഡിസൈഡോവിന്റെ ആ ഒരു റൺ ഓഫ് സൈഡ് ആവാതിരുന്നതിന്റെ കാരണം ഡിമാർക്കോന്റെ ഒരു പൊസിഷനിങ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഗോൾ ഡിമാർക്കോന്റെ ഡിഫ്ലക്ഷനാണ്. ആ ഷോട്ട് എടുക്കുന്ന സമയത്ത് ഡിമാർക്കോ ചെരിഞ്ഞ് കളയുന്നുണ്ട് ആ ഒരു ഷോട്ടിന്റെ ഒരു ഇമ്പാക്റ്റിനെ പേടിച്ച്. എനിവേ അവിടെ ഒരു കാലിൽ തട്ടിയ ഒരു ഡിഫ്ലക്ഷൻ വന്നാണ് അവിടെയും കയറുന്നത്. സോ ആദ്യത്തെ ഒരു 20 മിനിറ്റിൽ തന്നെ 2 വട്ടം ഡിമാർക്കോ വില്ലനായി എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ ഡിമാർക്കോനെ ഒരു 50-54 മിനിറ്റ് ആയപ്പോൾ തന്നെ കോച്ച് ഡിമാർക്കോനെ മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. സോ ഡിമാർക്കോക്ക് അത്ര നല്ലൊരു ദിവസം ആയിരുന്നില്ല എന്നുള്ളതാണ്. എനിവേ രണ്ടാമത്തെ ഗോൾ വീണതിന് ശേഷവും PSG അറ്റാക്കിന്റെ കാര്യത്തിൽ ഒരു മയം വരുത്തുന്നുണ്ടായിരുന്നില്ല. Goal score line maybe first half അവസാനിക്കുന്നതിന് മുമ്പ് കുറച്ച് മേലോട്ട് പോകേണ്ടതായിരുന്നു പിന്നെയും. പക്ഷേ കുറച്ച് ചാൻസസ് PSG അത്ര ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്തില്ല. ഇന്ററിന് ആകെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് വല്ല ലോഫ്റ്റഡ് ക്രോസസ്സിലോ അല്ലെങ്കിൽ കോർണേഴ്സിൽ നിന്നോ ഗോൾ കണ്ടെത്തുക, ആ ഹൈറ്റ് അഡ്വാൻറ്റേജ് യൂട്ടിലൈസ് അല്ലെങ്കിൽ ഹൈ ബോൾ അഡ്വാൻറ്റേജ് എടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ അതിലും അവർക്ക് പ്രിസിഷൻ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുറാമിനൊക്കെ നല്ലൊരു ചാൻസ് കിട്ടിയതാണ്, പക്ഷേ അത് പുറത്തേക്കാണ് അദ്ദേഹം ഹെഡ് ചെയ്ത് കളഞ്ഞതെന്നുള്ളതാണ്. സോ ഫസ്റ്റ് ഹാഫ് അങ്ങനെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റും ഇല്ലാതെ ഇന്റർ അവസാനിപ്പിച്ചു. അവിടെ PSG-യുടെ കാര്യത്തിൽ എടുത്തു പറഞ്ഞാൽ 2 പ്ലേയേഴ്സിന്റെ കാര്യം എടുത്തു പറയണം. ഒന്ന് ഡിസൈഡുവിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സ്റ്റാറ്റ് കണ്ടിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഒരു ഗോളും അസിസ്റ്റും വയ്ക്കുന്ന ആദ്യത്തെ പ്ലെയറാണ് ഡിസൈഡോ എന്നുള്ളൊരു സ്റ്റാറ്റ് ഞാൻ കണ്ടിരുന്നു. 19 വയസ്സേ ഉള്ളൂ. ഫ്രാൻസ് ഫുട്ബോളിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ ഒരു പ്ലെയർ ഇനിയുള്ള ഭാവി കാലത്തേക്ക് ആവാൻ പോകുന്നത് എന്നുള്ളതാണ്. അത്രയ്ക്കും സ്റ്റാർ, സൂപ്പർ സ്റ്റാർ, സ്റ്റാർ boy അല്ല, സൂപ്പർ സ്റ്റാർ പെർഫോമൻസ് തന്നെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഈ ഒരു പ്ലെയർ വെച്ചു എന്നുള്ളതാണ് ഫസ്റ്റ് ഹാഫിൽ. ആൻഡ് ഹക്കീമിയുടെ കാര്യം, ഞാനൊരു റൈറ്റ് ബാക്കാണ് ഒരു പ്ലെയർ. പക്ഷേ ലൂയിസ് എൻറിക്ക് ഈ പ്ലെയർക്ക് കൊടുക്കുന്ന ഒരു ഫ്രീഡം ഉണ്ടല്ലോ, നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പ്ലെയറിന് മിഡ്ഫീൽഡിലേക്കും അറ്റാക്കിംഗ് ലൈനിലേക്കൊക്കെ ഓടി നടക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ടെന്ന്. പക്ഷേ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഒരു റൈറ്റ് ബാക്കിന്റെ പൊസിഷനിങ് കണ്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. കാരണം ഒരു നേരത്തെ ഫസ്റ്റ് ഹാഫിന്റെ ഒരു സമയത്ത് ബിൽഡിംഗ് പ്രോസസ്സിൽ തന്നെ PSG-യുടെ കാര്യങ്ങളിൽ പന്തിരിക്കുന്ന സമയത്ത് തന്നെ ഡെമ്പലെ ഇറങ്ങി വന്ന് മിഡ്ഫീൽഡിലേക്ക് കളിക്കുന്നു. ഡെമ്പല്ലയുടെ ആ ഒരു ഫ്രണ്ട് ലൈൻ പൊസിഷനിൽ ഹക്കീമിനെ കാണുന്നൊരു സാഹചര്യം. സോ അത്രയ്ക്കും ഫ്രീഡം ഹക്കീമിക്ക്, ഒരു അറ്റാക്കിംഗ് പ്ലെയറിന് ഫ്രീഡം കൊടുക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഒരു പ്ലെയറിന് ഇത്രയും ഫ്രീഡം കൊടുക്കുന്ന അധികമൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. Luis Enrique man, hats off man. ആ ഒരു വിശ്വാസം ആ പ്ലെയറിൽ ലൂയിസ് എൻറിക്ക് ഉണ്ടെന്നുള്ള, and it is paying off in goals. അത്രയും നല്ല ഔട്ട്പുട്ട് ആ ഒരു ടാറ്റിക്സിൽ നിന്നും ലൂയിസ് എൻറിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഈ രണ്ട് പ്ലേയേഴ്സിന്റെയും കാര്യം, ഹക്കീമിയുടെ കാര്യം, ഡിസൈഡോവിന്റെ കാര്യം ഫസ്റ്റ് ഹാഫിൽ വളരെയധികം എടുത്തു പറയണം എന്നുള്ളതാണ്. വിറ്റീനയുടെ പെർഫോമൻസ് അത് മത്സരം ഉടനീളം പറയാനുണ്ട് എന്നുള്ളതാണ്. വിറ്റീന ആ ഒരു മിഡ്ഫീൽഡ് ബോസ് ചെയ്യുന്ന രീതി ആൻഡ് ഇന്ററിന്റെ പ്രഷർ വരുന്ന പ്രഷർ സിറ്റുവേഷൻസിന്റെ ഇടയിൽ നിന്നും പന്തെടുക്കുക, ടേൺ ചെയ്യുക, പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് പോവുക, പാസസ് വെക്കുക, കാൽക്കുലേറ്റഡ് പാസസ് അല്ലെങ്കിൽ പ്രിസൈസ് പാസസ് വെക്കുക. അതേപോലെ ജാവനോസിന്റെ കാര്യം എടുത്തു പറയേണ്ട മത്സരത്തിലുടനീളം പറയേണ്ടത് തന്നെയാണ്. ഫാബിയൻ റൂയിസ് നല്ല രീതിയിൽ, ഫാബിയൻ റൂയിസ് കുറച്ചുകൂടി ഡിഫൻസിനെയും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പൊസിഷൻസിൽ ഫാബിയൻ റൂയിസിനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. ഇൻ ഓൾ എല്ലാ മേഖലകളിലും PSG മുന്നോട്ട് നിന്നുള്ളതാണ്. ഫസ്റ്റ് ഹാഫിൽ I mean like front ലൈനിലും മിഡ്ഫീൽഡിലും defensive പെർഫോമൻസസിലാണെങ്കിലും നല്ല രീതിയിൽ പെർഫോമൻസ് ഇത്തവണ ഈ ഒരു മത്സരത്തിൽ കൊണ്ടുവന്നു. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിന് വേറെ വ്യത്യാസമൊന്നും പറയാനുണ്ടായില്ല. കുറേ ചേഞ്ചസും കാര്യങ്ങളും. ഇപ്പോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു ഫ്രീ കിക്ക് കിട്ടിയിട്ടാണ് ഇന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ഫ്രീ കിക്ക് തന്നെ അവർ മിസ് കിക്ക് ചെയ്ത് കളയുകയായിരുന്നു. അത് തന്നെയായിരുന്നു അവരുടെ ഒരു എൻറ്റയർ മാച്ചിലെയും സിറ്റുവേഷൻ എന്നുള്ളതാണ്. ഒന്നും അവർ പ്രതീക്ഷിച്ച പോലെ പോയിട്ടില്ല എന്നുള്ളത്. കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഇൻസാഗി ഫസ്റ്റ് സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ വരുത്തി മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ നോക്കി. പക്ഷേ there was no chance man. PSG ഒന്നിനും ഒരു ഗ്യാപ്പ് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. സോ പിന്നെ സെക്കൻഡ് ഹാഫിൽ 63-ാമത്തെ മിനിറ്റിലാണ് മൂന്നാമത്തെ ഗോൾ PSG നേടിയത്. ആൻഡ് അഗെയിൻ it's ഡിസൈഡോ തന്നെയായിരുന്നു. ഇത്തവണ അസിസ്റ്റ് വെച്ച് വിറ്റീനായിരുന്നു. ആ ഒരു അസിസ്റ്റിന് മുന്നൊരു ഡെമ്പലെ വെച്ച് കൊടുക്കുന്ന പന്തും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ 63-ാമത്തെ മിനിറ്റിൽ 2 ഗോളായി ഡിസൈഡോവിന് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ. സോ ഒരു ഹാട്രിക്കിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് വിചാരിച്ചപ്പോൾ 67-ാമത്തെ മിനിറ്റ് ആയപ്പോഴേക്കും ലൂയിസ് എൻറിക്കെ ഡിസൈഡോവിനെ പിൻവലിച്ച് ബ്രാഡ്ലി ബാർക്കോളോനെ ഇറക്കി വിട്ടു എന്നുള്ളതാണ്. പിന്നീട് 73-ാമത്തെ മിനിറ്റിൽ ഉസ്മാൻ ഡെമ്പലെ വെച്ച് കൊടുക്കുന്ന ഡിഫൻസിനെ ബ്രേക്ക് ചെയ്ത് വിടുന്ന ത്രൂ പാസ്, അതിലേക്ക് കൊററ്റ്സ്കേലയുടെ ഓട്ടമായിരുന്നു. കൊററ്റ്സ്കേല അത് ഗംഭീരമായിട്ട് ഫിനിഷും ചെയ്തു. അങ്ങനെ മത്സരം 73-ാമത്തെ മിനിറ്റ് എത്തിയപ്പോൾ തന്നെ 4-0 എത്തി. Full celebration mode on. Luis Enrique ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഓടി വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു പ്ലേയേഴ്സിന്റെ കൂടെ. കാരണം അവർക്കറിയാം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല നോക്കാനായിട്ട്, അവരുടേതാണ് ആ ഒരു ചാമ്പ്യൻസ് ഓഫ് യൂറോപ്പ് എന്ന പട്ടം എന്നുള്ളതാണ്. പിന്നീട് 86-ാമത്തെ മിനിറ്റിൽ അഞ്ചാമത്തെ ഗോളും ആ റെക്കോർഡ് മാർജിനിലേക്ക് എത്തി എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഗോൾ ഇത്തവണ നേടിയത് സെന്നി മയൂരു എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന പ്ലെയറാണ്, ഫാബിയൻ റൂയിസിന് പകരം വന്ന പ്ലെയറാണ്. 84-ാമത്തെ മിനിറ്റിലാണ് പ്ലെയർ വന്നത്. 86-ാമത്തെ മിനിറ്റിൽ ബാർക്കോള വെച്ച് കൊടുക്കുന്ന പന്തിൽ അസിസ്റ്റിൽ നിന്നാണ് ആ പ്ലെയർ ഗോൾ നേടിയത്. 19 വയസ്സുള്ള ഫ്രഞ്ച് പ്ലെയറാണ്. സോ അങ്ങനെ ആ ഒരു കോളം തികഞ്ഞു 5-0-ന്. എക്സ്ട്രാ ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മത്സര അവസാനത്തതിലേക്ക് എത്തിയപ്പോൾ തന്നെ റെഫറി വിസിൽ വിളിച്ചു, മത്സരം അവസാനിപ്പിച്ചു. PSG the champions of Europe ആയി എന്നുള്ളതാണ്. അവരവരുടെ ക്വാഡ്രപ്പിൾ തികച്ചു എന്നുള്ളതാണ്. ഡൊമസ്റ്റിക് ലീഗ്സ്, ഡൊമസ്റ്റിക് കപ്പുകളെല്ലാം നേടി, അതിൻ്റെ കൂടെ ചാമ്പ്യൻസ് ലീഗും കൂടി നേടി അവർ എന്നുള്ളതാണ്. And what to say man, ഒരു ഡ്രീം റണ്ണ് തന്നെയായിരുന്നു അവർക്ക് എന്ന് പറയാം. ആസ് ആഴ്സണൽ ഫാൻ ഞാൻ പറയുന്നു, അവരുടെ കൂടെയാണ് സെമി ഫൈനലിൽ ചവിട്ട് നമ്മൾ തോറ്റു പുറത്തായത് എന്ന് പറയുമ്പോൾ അത്ര വലിയ വിഷമം തോന്നുന്നില്ല. Because അത്രയും നല്ലൊരു പ്ലേയിങ് സ്റ്റൈൽ അവർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അവരുടെ ആരൊക്കെ അവർക്ക് വേണ്ടി കളിക്കുമെന്ന് അവർ വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു, അവരൊക്കെ കളിച്ചു എന്നുള്ളതാണ്. It was nothing unpredictable. ഇന്ററുടെ കാര്യം വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. ഡിഫൻസിനെ പറിച്ചു കീറി വിട്ടു. മിഡ്ഫീൽഡ് ഇന്റർ പ്ലേയേഴ്സിനെ കാണാനില്ല. മക്കത്രേൻ അടങ്ങുന്ന ഒരു ബരല്ല അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡിനെ കാണാനേ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും ഓവർഷാഡോ ചെയ്യുന്നുണ്ടായിരുന്നു വിറ്റീനയും ജാവനേഴ്സും ഫാബിയൻ റൂയിസും എന്നുള്ളതാണ്. വിറ്റീനയും ജാവനേഴ്സും എല്ലാം പക്ക ഒരു ഹോട്ട് പ്രോസ്പെക്ട്സ് ആകും യൂറോപ്പിലെ, ഓൾറെഡി ആണ് എന്നുള്ളതാണ്. എസ്പെഷ്യലി വിറ്റീന മാൻ, അത്രയ്ക്കും പ്രോഗ്രസീവായിട്ട് ആ പ്ലെയർ മത്സരത്തിന് ടെമ്പോ കൺട്രോൾ ചെയ്ത് പ്രോഗ്രസീവായിട്ട് മത്സരം കൊണ്ടുപോകുന്നതിൽ ഈ പ്ലെയർ ഒരു വേറെ ലെവൽ തന്നെയാണ്. ജാവാനോസും നല്ല പെർഫോമൻസ്, ഫാബിയൻ റൂയിസും നല്ല പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. ആൻഡ് ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ററിൻ്റെ അറ്റാക്കിങ്ങിൽ ഉണ്ടായിരുന്നത് ട്യൂറമും മാർട്ടീനസും ആണെങ്കിൽ ഈ രണ്ട് പ്ലെയേഴ്സും വലിയ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പാച്ചൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ ക്ലോസിങ് ചെയ്ത് പ്ലെയേഴ്സ് ആ ഒരു അറ്റാക്കേഴ്സിനെ കീപ്പപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ എല്ലാ ഏരിയയിലും ഇനിയിപ്പോൾ ഗോൾ കീപ്പിങ്ങിൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ ഡോണറുമയ്ക്ക് എനിക്ക് തോന്നുന്നു 4-0 എത്തിയതിന് ശേഷമാണ് ഒരു ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഇന്ററിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അതും ഡോണറുമ ഗംഭീരമായിട്ട് സേവ് ചെയ്തു. സോ അങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ പ്ലേയേഴ്സും മികച്ചു നിന്ന ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ, ഇത്രയും വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്കും എന്താ പറയുക, മത്സരം തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേറൊരു ആൻറ്റിസിപ്പേഷനോ അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് എന്ത് സംഭവിക്കുമെന്നോ സസ്പെൻസോ ഒന്നുമില്ല. It was just a matter of time. അതേപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ആൻഡ് ട്രബിൾ നേടുന്ന രണ്ട് ടീമുകളുമായിട്ട് ട്രബിൾ നേടുന്ന രണ്ടാമത്തെ കോച്ചാണ് ലൂയിസ് എൻറിക്കെ എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യം നോക്കുകയാണെങ്കിൽ പെപ് ഗാർഡിയോളയുടെ കാര്യമാണ്. ബാഴ്സയിൽ നടത്തിയിട്ടുണ്ട്, സിറ്റിയിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൂയിസ് എൻറിക്കിനെ കാര്യം നോക്കുകയാണെങ്കിലും ബാഴ്സയിൽ നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ അതേ PSG-യിൽ നേടി എന്നുള്ളതാണ്. സോ ഇതുവരെ കിട്ടിയിരുന്ന ഡിസ്റെസ്പെക്റ്റിനെല്ലാം PSG ഫാൻസിന് ഇനി മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ ആ ഒരു ട്രോഫി ക്യാബിനറ്റിൽ ഇല്ലാതിരുന്ന ഒരു കാര്യം, ഒരു മേജർ അവരുടെ ഒരു കിട്ടാക്കണി, അവർ ഇത്രയും കാലം ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നിരുന്ന ആ ഒരു സംഗതിയും അവർക്ക് കിട്ടി. അതിന് വെൽ ഡിസേർവിങ് വൺ, അത് എടുത്ത് ഡബിൾ മാർക്ക് ചെയ്ത് പറഞ്ഞു. അത്രയ്ക്കും ഡിസേർവിങ് ആയിട്ടുള്ള പെർഫോമൻസും അത്രയ്ക്കും ഡിസേർവിങ് ആയിട്ടുള്ളൊരു സ്കോർ ലൈനും അത്രയ്ക്കും ഡിസേർവിങ് ആയിട്ടുള്ളൊരു ട്രോഫിയും അവർ നേടിയെടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ പ്ലേയേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈക്ക് നേരത്തെ പറഞ്ഞ പോലെ അറ്റാക്കിങ്ങിൻ്റെ കാര്യം അത് ഞാൻ പറയാൻ വിട്ടുപോയി. Dembele, Kvaratskhelia, Desire Doue, Dembele position മാറി കളിക്കുന്നത്, അത് ആ പ്ലെയറിന് ശരിക്കും ആ പ്ലെയറിനെ റീ ഐഡൻറ്റിഫൈ ചെയ്തു, റീജുവിനേറ്റ് ചെയ്തു ലൂയിസ് എൻറിക്കെ എന്നുള്ള എടുത്ത് തന്നെ പറയണം. അദ്ദേഹത്തിന്റെ ഒരു ബാലൻഡിയോർ റണ്ണ്, അതിന് ഈ ഒരു ട്രോഫി വളരെ ഒരു അനുകൂല ഘടകം, വളരെ അത്യാവശ്യമായിട്ടൊരു സംഭവം തന്നെയായിരുന്നു. രണ്ട് അസിസ്റ്റും ഫൈനലിൽ പ്ലെയർ വെച്ചിട്ടുണ്ട്. സോ നല്ലൊരു ഷൗട്ട് തന്നെ ഡെമ്പലിലേക്ക് ബാലൻഡിയോറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കിട്ടേണ്ടതാണ്. കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ആൻഡ് ഡിസൈഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ the next big thing തന്നെയാണ് ഡിസൈഡ് ആൻഡ് ക്വാരറ്റ്സ്കേല ഈ ഒരു സീസണിൽ പകുതിക്ക് വന്ന മറ്റേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ PSG-യിലേക്ക് വന്ന പ്ലെയറാണ് സിരി. അവിടെ അദ്ദേഹം പോകുന്ന ക്ലബ്ബ് നെപ്പോളിയും അവിടെ സിരിയെ അടിച്ചു. ഇവിടെ തിരിച്ചും കയറി വന്ന ക്ലബ്ബാണെങ്കിൽ അതിനേക്കാളും വലിയ ട്രോഫീസാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. സോ ക്വാരറ്റ്സ്കേലയുടെ ഭാഗത്ത് നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. And entirely PSG owned Inter Milan എന്നുള്ളതാണ്. സോ മത്സരം കണ്ടുകൊണ്ടിരുന്നവർക്ക് അത്ര ഒരു എന്താ പറയുക, ഒരു ഫൈനൽ കാണുന്നതിന്റെ ആ ഒരു ടെൻഷനോ നെയിൽ ബൈറ്റിംഗ് സിറ്റുവേഷൻസോ ആ ഒരു എന്താ പറയുക ഒരു ത്രില്ല് അങ്ങനെ അധികം അടുപ്പിക്കേണ്ടി വന്നിട്ടില്ല. കാരണം PSG പറഞ്ഞ പോലെ ആദ്യം തുടങ്ങി അവർ തന്നെയായിരുന്നു. അത് 90 മിനിറ്റ്സ് എപ്പോൾ കഴിയും, എത്ര സ്കോർ ലൈനിൽ PSG ജയിക്കും എന്നുള്ളത് മാത്രമേ കണ്ടെത്താനുണ്ടായിരുന്നുള്ളൂ. And they did in style. 5-0 എന്നുള്ള സ്കോർ ലൈനിൽ അവർ നേടി എന്നുള്ളതാണ്. സോ എനിവേ, ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, PSG-യുടെ തേരോട്ടത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോ കാണുന്നവരെ this is Alexander signing off and have nice day.